ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ശക്തിയും സ്രോതസ്സുമായ ഒ സി വൈ എം പ്രസ്ഥാനം കഴിഞ്ഞ രണ്ടാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് പതിനാലാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ് malankaraorthodox സഭയുടെ ശക്തി കേന്ദ്രമായ, പ്രത്യേകിച്ചും ഈ പുത്തൻകാവ് നമുക്കെല്ലാവർക്കും അറിയാം പുത്തൻകാവിന്റെ പ്രാധാന്യം. മാർ പീലിക്സിനോസ് കൊച്ചു തിരുമേനി കബറടങ്ങിയിരിക്കുന്ന പവിത്രവും പരിപാവനവുമായ പുത്തൻകാവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് ആവേശകരമായ വരവേൽപ്പാണ് ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ ഒ സി വൈ എം പ്രവർത്തകരും അതോടൊപ്പം തന്നെ സഭാവിശ്വാസികളും നാട്ടുകാരും നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കാലഘട്ടത്തിന്റെ ഇന്നത്തെ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗവും അതിന്റെ വ്യാപനവും. കേരളത്തിന്റെ പൊതുസമൂഹമാകെ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വളരെ ഉത്കണ്ഠയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വലിയ സാമൂഹ്യ വിഷയമാണ് ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം. കേരളത്തിലേക്ക് ഒഴുകി വരുന്ന വിവിധ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ അത് നമ്മുടെ ഭാവിയെ തന്നെ അവതാളത്തിലാക്കുന്ന അവസ്ഥയിലാണ്. ഞാൻ അതിന്റെ വിശദാംശം കടക്കുന്നില്ല. ഇന്നും കേരളത്തിൽ മൂന്നാല് സ്ഥലങ്ങളിൽ പോലീസ് ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യാൻ വന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എം ഡി എം എ ഉൾപ്പെടെയുള്ള അതിതീവ്ര ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് മൂന്ന് ടീമുകൾ, രണ്ട് മൂന്ന് സംഘങ്ങളെ കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എല്ലാ ദിവസവും നാം കാണുന്ന വാർത്ത, നാം കേൾക്കുന്ന വാർത്ത, കേരളത്തിന് പുറത്തുനിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മുടെ സംസ്ഥാനത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും ഒഴുകിയെത്തുകയാണ്. ലഹരി മാഫിയ നമ്മുടെ വിദ്യാലയങ്ങളെയും നമ്മുടെ കോളേജുകളെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഹോസ്റ്റലുകളെയും ഒക്കെ വട്ടമിട്ട് പറക്കുകയാണ്. ഈ ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്ത് അതിൽ നിന്ന് കോടികൾ കൊള്ളയടിക്കുവാനുള്ള ഒരു വലിയ കേന്ദ്രമായി കേരളത്തെ അവർ കാണുകയാണ്. ലഹരി പദാർത്ഥങ്ങളുടെ പറുദീസയായി കേരളത്തെ മാറ്റുവാനുള്ള പരിശ്രമം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ മദ്യഷാപ്പുകളുടെ എണ്ണം കൂടുന്നു, ബാറുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് മദ്യശാലകളുടെ എണ്ണം കൂടുന്നു, മറുവശത്ത് വിവിധ തരത്തിലുള്ള ഗഞ്ചാവും അതുപോലുള്ള പലതരത്തിലുള്ള മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും കൊണ്ട് കേരളമാകെ ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. രക്ഷകർത്താക്കൾ ആകെ ഉത്കണ്ഠാകുലരാണ്. തങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന കുട്ടികൾ, അവരെ ഓർത്ത് വളരെ ദുഃഖിതരാണ്, മാത്രമല്ല ഉത്കണ്ഠാകുലരാണ്. അടുത്ത കാലത്ത് നമ്മുടെ കോളേജുകൾ, ഹോസ്റ്റലുകളിൽ നിന്ന് കണ്ടെത്തിയ ലഹരി പദാർത്ഥങ്ങൾ, അടുത്ത കാലത്ത് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് കണ്ടെത്തിയ ലഹരി ഉപയോഗങ്ങൾ, അടുത്ത കാലത്ത് കേരളത്തിന്റെ പല ഭാഗത്തും ചെറുപ്പക്കാരിൽ നിന്ന് കണ്ടെത്തിയ പലതരത്തിലുള്ള തീവ്രതയാർന്ന ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു വിഷയമാണ്. സംസ്ഥാന ഗവൺമെന്റ് ലഹരിക്കെതിരായി ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെങ്കിലും ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ കൊണ്ട് മാത്രം ഈ സാമൂഹ്യ വിപത്തിനെ തടയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെ തടയുവാൻ വേണ്ടിയുള്ള ലഹരിക്കടിമയായി നമ്മുടെ സമൂഹത്തെ ആകമാനം കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരി മാറിക്കൊണ്ടിരിക്കുമ്പോൾ എക്കാലത്തും malankaraorthodox സഭയുടെ യുവജന പ്രസ്ഥാനമായ ഒ സി വൈ എം സാമൂഹ്യ തിന്മകൾക്കെതിരായും സാമൂഹ്യ വിപത്തിനെതിരായും എക്കാലവും പ്രതികരിച്ചിട്ടുള്ള യുവജന പ്രസ്ഥാനമാണ്. ഇന്ന് കേരളത്തിൽ പല യുവജന പ്രസ്ഥാനങ്ങളും ഉണ്ടെങ്കിൽ പോലും ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ലഹരിക്ക് എതിരായ അതിശക്തമായ പോരാട്ടത്തിന് തുടക്കം കുറിച്ച ഏക യുവജന പ്രസ്ഥാനം malankaraorthodox സുറിയാനി സഭയുടെ യുവജന പ്രസ്ഥാനമായ ഒ സി വൈ എം ആണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക. രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന പ്രസ്ഥാനങ്ങളായിരുന്നാലും മറ്റ് പല സംഘടനകളുടെ യുവജന പ്രസ്ഥാനങ്ങളായിരുന്നാലും കേരളത്തിൽ അറിയപ്പെടുന്ന നിരവധിയായ ആ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളായിരുന്നാലും അവരൊന്നും ഇത്ര ഒരു വ്യാപകമായ ഒരു പ്രചരണത്തിന് ഇറങ്ങിത്തിരിച്ചില്ല. എന്നാൽ അഭിമന്യ യൂലിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ malankaraorthodox സുറിയാനി സഭയുടെ ശക്തമായ ശക്തമായ പ്രവർത്തനങ്ങളെ കാലത്ത് കാഴ്ചവെച്ചിട്ടുള്ള ഒ സി വൈ എം ആരംഭിച്ച കാസർഗോഡ് നിന്ന് ഭാഷാ സംഗമ ഭൂമിയായ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്ന് ആരംഭിച്ച തിരുവനന്തപുരത്തെത്തി സമാപിക്കുന്ന ഈ യാത്ര അഭിവന്ദ്യ ബാവ തിരുമേനി malankaraorthodox സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ അനുഗ്രഹാശിസുകളോടുകൂടി ഈ ഈ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചു. യൂലിയോസ് തിരുമേനി അതിനെ നയിക്കുന്നു. ആ യൂലിയോസ് തിരുമേനിയോടൊപ്പം തന്നെ ഒ സി വൈ എമ്മിന്റെ കേന്ദ്ര ഭാരവാഹികളും വിവിധ ഭദ്രാസനങ്ങളിലെ ഭാരവാഹികളും ഒത്തുചേർന്നുകൊണ്ട് ഈ യാത്രയെ ജനകീയ യാത്രയാക്കി മാറ്റിയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ഈ ലഹരി എന്ന വിപത്തിനെതിരായി പോരാട്ടം നടത്തുന്ന മുഴുവൻ ആളുകളെയും, ജനപ്രതിനിധികൾ മാത്രമല്ല സാംസ്കാരിക നായകന്മാരെയും സാമൂഹ്യ നായകന്മാരെയും മത മേലധ്യക്ഷന്മാരെയും ഒക്കെ അണിനിരത്തിക്കൊണ്ടാണ് ഈ യാത്ര എന്ന് ചെങ്ങന്നൂർ ഭദ്രാസനം എത്തിച്ചേർന്നിരിക്കുന്നത്.
രാവിലെ മാവേലിക്കരയിൽ യാത്രയെത്തിയപ്പോൾ ആവേശകരമായ സ്വീകരണമാണ് അഭിവന്ദ്യ യൂലിയോസ് തിരുമേനിക്കും ഭാരവാഹിക്കും ലഭിച്ചത്. ഇന്ന് ചെങ്ങന്നൂരിൽ ഒരുപക്ഷെ ചെങ്ങന്നൂരിൽ നടക്കുന്ന ഈ സ്വീകരണ പരിപാടിയും വൻപിച്ച വിജയമാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഇന്ന് രാവിലെ മാവേലിക്കരയിലും ഇപ്പോൾ ചെങ്ങന്നൂരും, നാളെ എനിക്ക് കൊല്ലം ഭദ്രാസനത്തിന്റെയും കൊട്ടാരക്കര ഭദ്രാസനത്തിന്റെയും ഒ സി വൈ എമ്മിന്റെ ഈ ജാഥയിൽ ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ആലോചിക്കായിരുന്നു, യൂലിയോസ് തിരുമേനിയുടെ കൂടെ ഞാനും അങ്ങ് ഈ യാത്രയിൽ അങ്ങ് തിരുവനന്തപുരത്തേക്ക് പോയാലെന്തെന്ന് ആലോചിക്കുകയായിരുന്നു. കാരണം ഞാനും ഇതിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തിരുമേനി വളരെ വിശദമായി സംസാരിക്കും. എന്നാൽ നമുക്കറിയാം, വിദ്യാർത്ഥികളുടെ പടിമുട പഠിപ്പ് മുടക്കായിരുന്നു. ഈ സ്കൂളും പഠിപ്പ് മുടക്കിന്റെ ഭാഗമാകുവാൻ വേണ്ടി സമരക്കാർ വന്നിരുന്നുവെങ്കിലും ഒ സി വൈ എമ്മിന്റെ ഇവിടുത്തെ ഭാരവാഹികൾ എബ്രഹാമൊക്കെ എടുത്ത ശക്തമായ നിലപാട് മൂലം ഈ സ്കൂളിനെ പഠിപ്പ് മുടക്കിൽ നിന്ന് ഒഴിവാക്കിയത്. ഞാൻ ഈ അവസരത്തിൽ ഒ സി വൈ എം എടുത്ത ശക്തമായ നിലപാട്, ആ നിലപാട് മൂലം ഇന്ന് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഒ സി എമ്മിന്റെ ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയിൽ ഈ പുത്തൻകാവിലെ ഈ സ്കൂളിന്, metropolitan ഹയർ സെക്കൻഡറി സ്കൂളിനും പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ ഫ്ലാഷ് മോബ് നടന്നിരുന്നു. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലുണ്ടാകുന്ന അപകടകരമായ പല സാഹചര്യങ്ങളെ കുറിച്ചുള്ള വിവിധങ്ങളായ ഇവിടെ പരിപാടികൾ നടന്നു. അതിലൊക്കെ തന്നെ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും ഇവിടുത്തെ ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിന്റെ ചെറുപ്പക്കാരും അണിനിരന്നു. അങ്ങനെ എന്തുകൊണ്ടും വളരെ സവിശേഷമായ പ്രത്യേകതയോടു കൂടിയാണ് ഈ ജാഥയെ ഇവിടെ വരവേറ്റിരിക്കുന്നത്. തീർച്ചയായും അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ അഭിവന്ദ്യ യൂലിയോസ് തിരുമേനി ഈ യാത്രയുടെ അനുഭവങ്ങൾ കാസർഗോഡ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ചെങ്ങന്നൂരിലെത്തി നിൽക്കുമ്പോൾ ഈ യാത്രയ്ക്ക് ലഭിച്ച ആ സ്വീകരണവും ഈ പിന്തുണയും ആ അനുഭവങ്ങളൊക്കെ തിരുമേനിയുടെ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങൾ കടക്കുന്നില്ല. ഒരിക്കൽ കൂടി ഈ യാത്ര നയിക്കുന്ന തിരുമേനിക്കും തിരുമേനിയോടൊപ്പം സഞ്ചരിക്കുന്ന ഒ സി വൈ എമ്മിന്റെ എല്ലാ ഭാരവാഹികളെയും അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായും ഇത് കേരളത്തിൽ ഈ യാത്ര വെറുമൊരു യാത്രയാകില്ല. സാംസ്കാരിക കേരളം, സാമൂഹ്യ കേരളം ഈ ദൗത്യം, ഈ ലഹരി വിരുദ്ധ യാത്രയിലെ സന്ദേശം ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയെ എക്കാലവും കേരളത്തിലെ പൊതുസമൂഹം സ്മരിക്കും. അതുപോലെ ഒ സി എം പ്രസ്ഥാനത്തിന് കേരളത്തിലെ ചെറുപ്പക്കാരുടെയും മറ്റ് എല്ലാ എല്ലാ ഈ സാമൂഹ്യ വിപത്തിനെതിരായി പോരാട്ടം നടത്തുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഒ സി വൈ എം എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി ഈ സമ്മേളനം ചെങ്ങന്നൂർ ഭദ്രാസനം ഒ സി വൈ എം നൽകുന്ന ഈ വൻപിച്ച വരവേൽപ്പ് അഭിവന്ദ്യ യൂലിയോസ് തിരുമേനി നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ ഔപചാരികമായ സ്വീകരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.